നാടകകൃത്ത് കെ.സി. ജോർജിന്റെ അപ്രതീക്ഷിത വേർപാട് നികത്താനാവാത്തതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കാലിക പ്രസക്തവും നന്മ നിറഞ്ഞതുമായ എഴുത്തുകളിലൂടെ നാടകഭൂപടത്തിൽ ഇടുക്കിയുടെ പേര് എഴുതിച്ചേർത്ത അതുല്യ കലാകാരനായിരുന്നു കെ.സി. ജോർജെന്നും മന്ത്രി അനുസ്മരിച്ചു.
കാലിക പ്രസക്തമായ വിഷയങ്ങളോടുള്ള സമീപനവും ഈ മലയോര മേഖലയിലേക്ക്, ഇടുക്കിയിലേക്ക് വലിയ അഭിമാനത്തിൻ്റെ തേര് തെളിച്ച ഒരു കലാകാരനായിരുന്ന കെ.സി. നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുക. വളർന്നു വരുന്ന കലാകാരന്മാർക്കും എഴുത്തിനോട് ആഭിമുഖ്യമുള്ളവർക്കുമെല്ലാം നോക്കി കാണുവാനും കണ്ടുപിടിക്കുവാനുമൊക്കെ സാധിക്കുന്ന ലളിതമായ ജീവിത രീതിയുടെ ഉടമയായിരുന്നു കെ.സി. വലിയൊരു സൗഹൃദം, കൂട്ടായ്മ, കലാരംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ സവിശേഷതയാർന്ന ബന്ധങ്ങൾ ഈ നാടിനെയും ഹൈറേഞ്ചിനെയും നമ്മുടെ ജില്ലയെയും മാത്രമല്ല, സംസ്ഥാനതല അവാർഡ് ജേതാവെന്ന രീതിയിൽ നാടകരചനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ആസ്വാദകർക്കും വലിയ ദുഃഖവും വേദനയും ഉളവാക്കിയിട്ടുണ്ട്. ജോർജിൻ്റെ കുടുംബാംഗങ്ങളോടും ജോർജിൻ്റെ നിര്യാണത്തിൽ വിഷമിക്കുന്ന എല്ലാവരോടും ഒത്തുചേർന്ന് അഗാധമായ എൻ്റെ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.